Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം യൂണിറ്റ് വണ്ണിലെ വട്ടത്തിൽ ചവിട്ടുമ്പോൾ എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുന്നേയുള്ള പാഠങ്ങളെല്ലാം നമ്മളെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് class four new text book രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുട്ടി യാത്രക്കൊരുങ്ങുകയാണ്. എവിടേക്കാണ് യാത്ര? വട്ടത്തിൽ ചവിട്ടുമ്പോൾ എന്ന് പറയുന്ന പാഠത്തിൽ സൈക്കിൾ കൊണ്ട് ഒരു കുട്ടിയുടെ യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്കൊരു പോസ്റ്റർ അവിടെ ആദ്യം തന്നെ തന്നിട്ടുണ്ടല്ലേ, സൈക്കിൾ ചവിട്ടാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എഴുതിയ വ്യക്തിയുടെ പേര് അവിടെ നൽകിയിട്ടുണ്ട്. പി പി രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കവിയാണ്. ഇതിൻ്റെ ചിത്രീകരണം ബാബുരാജൻ എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയെ ചിത്രീകരിച്ച ഈ ഒരു കഥയാണ് നമ്മുടെ പാഠഭാഗം. അപ്പം നമുക്ക് എന്താണ് കഥയിൽ പറയുന്നത് എന്ന് നോക്കാം. നിലാക്കടലിൽ അമ്പിളിത്തോണി തുഴഞ്ഞു തുഴഞ്ഞങ്ങനെ പോകുന്നത് സ്വപ്നം കാണാൻ തന്നെ എന്തു രസമാണ്. ചന്ദ്രനിലേക്കുള്ള സങ്കല്പയാത്രയാണ് പി പി രാമചന്ദ്രൻ്റെ സൈക്കിൾ ചവിട്ടാൻ എന്ന കവിത. ഒരു കുട്ടി ചന്ദ്രനിലേക്ക് പുറപ്പെട്ടു. എങ്ങനെ? മൈക്കിളു ചേട്ടൻ്റെ സൈക്കിളിൽ. അപ്പോൾ ഒരു കുട്ടി ചന്ദ്രനിലേക്ക് മൈക്കിളു ചേട്ടൻ്റെ സൈക്കിളിലാണ് പോകുന്നത്. മുമ്പ് ഇത്രയൊന്നും വാഹനങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകൾ സൈക്കിൾ വാടകയ്ക്ക് വാങ്ങിയാണ് സവാരി പോയിരുന്നത്. മൈക്കിളു ചേട്ടൻ്റെ കടയിൽ സൈക്കിൾ വാ വാടകയ്ക്കും കിട്ടും. സൈക്കിൾ എടുക്കണം, യാത്ര പോകണം. യാത്ര ചന്ദ്രനിലേക്കാണെന്നു പറഞ്ഞപ്പോൾ മൈക്കിളു ചേട്ടൻ തടസ്സങ്ങൾ പലതും പറഞ്ഞു. പക്ഷേ അതിനെല്ലാം കുട്ടി മറുവഴി കണ്ടിട്ടുണ്ട്. സൈക്കിള് കിട്ടിയാൽ മാത്രം മതി. അവസാനം മൈക്കിളു ചേട്ടൻ സൈക്കിൾ കൊടുക്കുക തന്നെ ചെയ്തു. അപ്പോൾ എന്താണ്, കുട്ടി മൈക്കിളു ചേട്ടൻ്റെ കടയിൽ ചെന്നിട്ട് ചന്ദ്രനിലേക്ക് പോകാനെന്ന് പറഞ്ഞപ്പോൾ മൈക്കിൾ ചേട്ടൻ ഒരുപാട് തടസ്സങ്ങൾ പറഞ്ഞു അല്ലേ. അപ്പോൾ അതിനെല്ലാം കുട്ടി മറുവഴി കണ്ടിട്ട് സൈക്കിള് കിട്ടിയാൽ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ മൈക്കിൾ ചേട്ടൻ അവസാനം സൈക്കിള് കൊടുക്കുക തന്നെ ചെയ്യുകയാണല്ലേ. അങ്ങ് ദൂരെ ഈ ഭൂമിയിലേക്ക് വരാൻ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവുമോ? നീലക്കുന്നുകളും തിരയൊടുങ്ങാത്ത കടലുകളുമുള്ള മരതകപ്പട്ടുടുത്ത ഭൂമി. ഇവിടുന്ന് സുന്ദരമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകില്ലേ? സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോയ കുട്ടിയോടൊപ്പം ഭൂമിയിലേക്ക് വരുന്നത് ആരാവും? അതെല്ലാം കവിതയിലുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു. കവിതയ്ക്കൊപ്പം പുസ്തകത്തിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളെ പറ്റി എന്തൊരു ചന്തമാണെന്നോ. ആകാശയാത്രക്കിടയിലെ കാഴ്ചകളെല്ലാം നേരിട്ടു കാണിച്ചു തരുന്നുണ്ട് ആ ചിത്രങ്ങൾ. ചാന്ദ്രയാത്രയ്ക്ക് നിങ്ങളും തയ്യാറാണോ? എങ്കിൽ പുറപ്പെട്ടോളൂ. അപ്പോൾ ഈ ഒരു സൈക്കിൾ യാത്ര ചന്ദ്രനിലേക്കാണല്ലേ. അപ്പോൾ ചന്ദ്രയാത്രയ്ക്ക് നിങ്ങളും തയ്യാറാണോ? എങ്കിൽ പുറപ്പെട്ടോളൂ എന്ന് പറയുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോയ കുട്ടിയോടൊപ്പം ഭൂമിയിലേക്ക് വരുന്നത് ആരാവും എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം കവിതയിലുണ്ട് എന്നാണ് പറയുന്നത്. താഴെ നമുക്ക് ചന്ദ്രനിലേക്ക് പോകുന്ന ഈ ഒരു കുട്ടിയുടെ ചിത്രവും ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. സൈക്കിൾ കൊണ്ട് ചന്ദ്രനിലേക്ക് പോവുകയാണല്ലേ ആ കുട്ടി.
അപ്പം നമുക്കിനി സൈക്കിള് ചവിട്ടാൻ എന്ന് പറയുന്ന കവിതയൊന്ന് ചൊല്ലി നോക്കാം. മൈക്കിള് ചേട്ടാ സൈക്കിള് വേണം, എങ്ങടാ മോനെ ചന്ദ്രനിലേക്ക്, എന്തിനാ മോനെ നിലാവ് കൊള്ളാൻ, ബെല്ലില്ല മോനെ നാവുണ്ട് ചേട്ടാ, ബ്രേക്കില്ല മോനെ കാലുണ്ട് ചേട്ടാ, ടയറില്ല മോനെ ചിറകുണ്ട് ചേട്ടാ, എന്നാൽ എടുത്തോ പോയി വരാം ട്ടോ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോഡിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോ തെങ്ങുമ്മ കേറി, അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കവിതയിൽ തന്നെ മൈക്കിൾ ചേട്ടൻ ഒരുപാട് തടസ്സങ്ങൾ കുട്ടിയോട് പറയുന്നുണ്ടല്ലേ. ബെല്ലില്ല എന്ന് പറയുമ്പോൾ കുട്ടി പറയുന്നുണ്ട് നാവുണ്ട് ചേട്ടാ എന്ന് പറയുന്നുണ്ട്, ബ്രേക്കില്ല മോനെ എന്ന് പറയുമ്പോൾ കാലുണ്ട് ചേട്ടാ എന്ന് പറയുന്നുണ്ട്, ടയറില്ല എന്ന് പറയുമ്പോൾ ചിറകുണ്ട് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ തടസ്സങ്ങൾ പറഞ്ഞിട്ട് അവസാനം മൈക്കിൾ ചേട്ടൻ ആ കുട്ടിക്ക് സൈക്കിൾ കൊടുക്കുകയാണ് അല്ലേ. അങ്ങനെ കുട്ടി വട്ടത്തിൽ ചവിട്ടുമ്പോൾ സൈക്കിൾ നീളത്തിൽ ഓടിയിട്ടും ടാറിട്ട റോഡിന്മേൽ താളത്തിൽ ഓടിയിട്ടും അതുപോലെ ആഞ്ഞു കുതിച്ചപ്പോൾ തെങ്ങുമ്മ കയറിയല്ലേ സൈക്കിള്, അവിടെ നിന്നും ചവിട്ടി ആകാശത്തേക്ക് കയറുകയാണല്ലേ കുട്ടി. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു മേഘത്തിൽ ഒരു പയ്യൻ ഇരിക്കുന്നു കണ്ടല്ലേ കുട്ടി. എന്തട പയ്യൻ പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി, കാലൊന്നു ഉളുക്കി, ഇനി എന്തു ചെയ്യും, എടുത്തിട്ടു പോണം, പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ. എന്തട പേര്? ചന്ദ്രൻ എന്ന്. എവിടത്തെ ചന്ദ്രൻ? മാനത്തെ ചന്ദ്രൻ. എവിടെ പോണം? ഭൂമി പോണം. എന്തിനു പോണം? സൈക്കിള് ചവിട്ടാൻ. അപ്പോൾ ആ ഒരു മേഘത്തിലിരുന്ന പയ്യൻ ആരാണ്? ആ ചന്ദ്രനാണല്ലേ. അപ്പോൾ ചന്ദ്രന് ഭൂമിയിൽ പോണമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്? ആ സൈക്കിള് ചവിട്ടാനാണല്ലേ. അപ്പോൾ ഈ ഒരു കവിത എഴുതിയ കവിയുടെ പേരാണ് പി പി രാമചന്ദ്രൻ. അപ്പോൾ തികച്ചും ഒരു സാങ്കല്പികമായ ഒരു സ്വപ്നം പോലെയുള്ള കവിതയാണല്ലേ പി പി രാമചന്ദ്രൻ എഴുതിയ ഈ ഒരു കവിത. അപ്പോൾ നമുക്കിതിലത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം കവിത താളമിട്ടു ചൊല്ലൂ എന്നാണ്. അപ്പോൾ കൂട്ടുകാർക്ക് പല ഈണത്തിലൊക്കെ ഈ ഒരു കവിത ചൊല്ലി നോക്കൂട്ടോ. അടുത്തത്, നിലാവ് കൊള്ളാൻ ഭൂമിയിലിരുന്നാൽ പോരെ, പിന്നെ എന്തിനാണ് കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്? അപ്പോൾ ആ ചോദ്യം എന്താണ്? നിലാവ് കൊള്ളണമെങ്കിൽ ഭൂമിയിലിരുന്നാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ആവശ്യത്തിനായിരിക്കും കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം. അപ്പോൾ ഉത്തരം എന്താണ്? യാത്രയെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഇതിലെ കുട്ടി. മറ്റെല്ലാവരെയും പോലെ തന്നെ ആകാശത്തിലേക്ക് ഉയർന്നു പറക്കുക എന്നത് കുട്ടിയുടെ വലിയ സ്വപ്നമാണ്. ഭൂമിയെ മനോഹരമാക്കുന്ന നിലാവിനെ കൊണ്ടുവരാൻ ആകാശത്തേക്ക് ഒരു യാത്ര പോവുക എന്നത് വളരെ ആനന്ദം നൽകുന്ന ഒരു കാര്യമാണ്. അതിനാണ് അവൻ ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, മൈക്കിളു ചേട്ടൻ മറ്റെന്തൊക്കെ തടസ്സങ്ങൾ പറയാനാണ് സാധ്യത? കുട്ടിയുടെ മറുപടി എന്തായിരിക്കും? താളത്തിൽ പറയൂ. അപ്പം നമ്മളോട് ഈ ഒരു കവിതയിൽ മൈക്കിൾ ചേട്ടൻ കുട്ടിയോട് ഒരുപാട് തടസ്സങ്ങൾ പറഞ്ഞു അല്ലേ. അപ്പം അതൊന്നുമല്ലാതെ മറ്റെന്തെല്ലാം തടസ്സങ്ങളായിരിക്കും മൈക്കിൾ ചേട്ടൻ പറയാൻ സാധ്യത? അപ്പോൾ അത് പറയുമ്പോൾ കുട്ടി എന്ത് മറുപടിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അത് നമ്മളോട് ഈ ഒരു കവിതയുടെ പോലെ താളത്തിൽ പറഞ്ഞു നോക്കാനാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയായിരിക്കുമെന്ന് നോക്കിയാലോ. ഉത്തരം, സീറ്റില്ല മോനെ നിന്നു ചവിട്ടാം, വീടില്ലേ മോനെ ഇല്ലല്ലോ ചേട്ടാ, എനിക്കെന്തു നൽകും അമ്പിളിമാമനെ, എങ്കിൽ നീ പൊയ്ക്കോ, പോയിട്ട് വരാട്ടോ.
അടുത്ത ചോദ്യം, ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിൾ സവാരിയിൽ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാവും? അപ്പോൾ കുട്ടി മേഘത്തിലേക്ക് പോയപ്പോൾ ചന്ദ്രനെ കണ്ടല്ലേ, ചന്ദ്രൻ ഭൂമിയിലേക്ക് വന്നതാണ്. അപ്പോൾ ഭൂമിയിൽ വരുമ്പോൾ സൈക്കിൾ സവാരിയിൽ എന്തൊക്കെ കാഴ്ചകളായിരിക്കും ചന്ദ്രൻ കണ്ടിട്ടുണ്ടാവുക എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായിരിക്കുമെന്ന് നോക്കാം. ഉത്തരം, നീലക്കുന്നുകളും തിരയൊടുങ്ങാത്ത കടലുകളും ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും കളകളം പാടുന്ന പുഴകളും കുളങ്ങളും അതിൽ തുള്ളി കളിക്കുന്ന മീനുകളും മൈതാനത്ത് ഓടിക്കളിക്കുന്ന കുട്ടികളും അങ്ങനെ ഒത്തിരി കാഴ്ചകൾ ഭൂമിയിൽ എത്തിയ ചന്ദ്രൻ സൈക്കിൾ സവാരിയിലൂടെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ കാഴ്ചകളായിരിക്കും അല്ലേ ചന്ദ്രൻ സൈക്കിൾ സവാരിയിലൂടെ ഭൂമിയിൽ കണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞ പാഠവും ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.